നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തുറന്നു പറയുകയാണ്. എന്തൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് എൻ്റെ ഗുണങ്ങൾ, എന്തൊക്കെയാണ് സർവീസിൻ്റെ ഇഷ്യൂസ്, എന്തൊക്കെയാണ് നിങ്ങൾ ആ വാഹനം വാങ്ങിച്ച സമയത്തുണ്ടായ എക്സ്പീരിയൻസ്, അങ്ങനെ എന്തും പറയാനുള്ളൊരു വേദിയാണ് നമ്മുടെ റാപ്പിഡ് ഫയർ. റാപ്പിഡ് ഫയർ വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളെല്ലാവരും ഏറ്റെടുത്ത ഒരു പ്രോഗ്രാം കൂടിയാണ്. അപ്പോൾ ഇന്ന് ആരൊക്കെയാണ് നമ്മുടെ റാപ്പിഡ് ഫയറിൽ പ്രത്യക്ഷപ്പെടുന്നത് നോക്കാം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ആളാരാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡർ വിജിലൻസ്. നമസ്കാരം, പേര്?
നമസ്കാരം. രാജേഷ്.
രാജേഷ്. ഇവിടെ തന്നെയാണോ? എറണാകുളത്ത് തന്നെ.
ആ, ഇവിടെ അടുത്ത താമസം.
ആ ആ ഇത് ഈ വിജിലൻസിൻ്റെ സ്പെഷ്യൽ പ്ലീഡറാണല്ലേ?
ഹൈക്കോടതിയിൽ വിജിലൻസിൻ്റെ.
ഓ ആ ശരി. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും സ്പെഷ്യൽ പ്ലീഡേഴ്സ് ഉണ്ട് അല്ലേ?
ഇല്ല, പതിമൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്.
ഓ
ബാക്കിയെല്ലാം വേറെ ഗവൺമെൻറ് ബിൽഡേഴ്സാണ്.
ഓ ഓ ഓ അത് ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് മറ്റേ ഗവൺമെൻറ് വാഹനമാണോ സ്വന്തം വാഹനമാണോ?
അല്ലല്ല, ഇത് സ്വന്തം വാഹന.
സ്വന്തം വാഹനമാണ്.
ഒഫീഷ്യൽ വണ്ടി വേറെ ഉണ്ട്, അത് സ്വിഫ്റ്റ് ഡിസയർ.
ആ ഡിസയർ. ഇത് പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെ ബോർഡ് വയ്ക്കാനുള്ള ഇതുണ്ട് ഉണ്ടല്ലേ?
ബോർഡ് വയ്ക്കാനുള്ള പെർമിഷൻ.
ആ ആ എത്ര അല്ലേ അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട്?
ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ.
ആ അന്ന് സെക്കൻഡ് ഹാൻഡ് എടുത്തോ പുതിയ എടുത്തോ?
സെക്കൻഡ് ഹാൻഡ് എടുത്തു.
സെക്കൻഡ് എടുത്തോ. എന്ത് വിലയ്ക്ക് എടുത്ത് കാണും അന്ന്?
അന്നെടുത്തത് നയൻ പോയിൻറ്റ് ഫൈവ് ലാക്സ്. ആ,
ആ ആ ശരി ശരി. ആ വന്നിട്ട് ഇത്രയും കാലമായിട്ട് സ്ഥിരമായി ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ് നമ്മുടെ പ്രൈവറ്റ്, നമ്മുടെ സ്വന്തം ഉപയോഗത്തിന് എല്ലാ കാര്യങ്ങൾക്കും.
അത് സ്ഥിരമായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തത്തിന് സ്വന്തം എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്.
ആ അന്ന് എന്തുകൊണ്ടാണ് ഇന്നോവയിലേക്ക് പോയത്? അത്രയധികം അംഗസംഖ്യ വീട്ടിലുള്ളത് കൊണ്ടാണോ, എന്തുകൊണ്ടായിരിക്കും?
അംഗസംഖ്യയുണ്ട്.
ആ
പിന്നെ രണ്ടാമത് കുറച്ചുകൂടെ എൻ്റെ വീട് തൊടുപുഴ ഇടുക്കി ജില്ലയിലാണ്.
ആ ആ
അപ്പോൾ ആ യാത്രയ്ക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആണെന്ന് തോന്നിയത് കൊണ്ട് അന്ന് അങ്ങനെ എടുത്താണ്.
ആ ആ എന്നിട്ട് ആ ഒരു എന്താ ആഗ്രഹത്തെ മീറ്റ് ചെയ്യുന്നുണ്ടോ ഇത്?
ആ ആ തീർച്ചയായിട്ടും.
ഉണ്ട്.
നമ്മൾ എനിക്ക് വേറൊരു സ്വന്തം വണ്ടി കൂടെ ഉണ്ട്, സ്വിഫ്റ്റ് ഡിസയർ.
ആ
അപ്പം ഇത് തമ്മിൽ കമ്പയർ ചെയ്ത് ഓടിക്കുമ്പോൾ ഇത് ഫാർ ഒരുപാട് നമുക്ക് പിന്നെ യാത്രാ സുഖം, ഡ്രൈവിങ്ങിലെ സുഖം, പിന്നെ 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 നമ്മൾ കമ്പാരിറ്റീവ്ലി സർവീസിലൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല സർവീസ് കിട്ടും.
ആ ആ ആ ആ
ഇവിടെ എറണാകുളത്ത് നല്ല സർവീസ് കിട്ടും.
ആ ആ
അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ നല്ല സാറ്റിസ്ഫാക്ഷൻ തരുന്ന വണ്ടിയാണ്
ആ തരുന്നുണ്ട്. ഈ സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ പലപ്പോഴും പുതിയ വാഹനങ്ങൾ ഉൾപ്പെടെ മാരുതിയുടെ ഇപ്പോൾ ഏറ്റവും പുതിയ വാഹനത്തിന് ഇപ്പം സ്വിഫ്റ്റ് ഡിസയറിന് കാർഷസിൽ ഫൈവ് സ്റ്റാർ കിട്ടിയെങ്കിൽ അതിന് മുമ്പുള്ളതിനൊക്കെ ബിൽ ക്വാളിറ്റി പ്രശ്നം എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെ ഇതും അതുമായിട്ട് കമ്പയർ ചെയ്ത് ഓടിക്കുമ്പോൾ അതിന് തീരെ ക്വാളിറ്റി ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
ഉണ്ട്. ആ ശരി. അത് ഹൈവേയിലൊക്കെയാണോ പൊതുവെ തോന്നുന്നത്?
ഹൈവേയിലല്ല, പൊതുവിൽ അതിൻ്റെ ഇപ്പം നമുക്കത് പിന്നെ ചെറിയ ചെറിയ ഓട്ടങ്ങൾക്ക് ഭയങ്കര കംഫർട്ടബിളാണ്.
ആ ആ
പാർക്കിംഗ് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് തിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കംഫർട്ടബിളാണ്.
ആ
പക്ഷേ ദൂരയാത്ര ഈ ചെറിയ വണ്ടിയിൽ, ഞാൻ ഈ പൈപ്പ് ലൈൻ റോഡിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ, നമ്മുടെ ഈ പൈപ്പ് ലൈൻ റോഡിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പം ഹമ്പുണ്ട്.
ആ ആ ആ
ഈ ഹമ്പൊക്കെ കയറി ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കത് നമ്മുടെ ബോഡിക്ക് ഫീൽ ചെയ്യും ആ വണ്ടിയിൽ പോയാൽ.
ആ ഓ ഓ
ഇത് പക്ഷേ നമുക്കത്ര പിന്നെ നമുക്ക് ആ റോഡിൽ ഓട്ടത്തിൽ അങ്ങനെ നമുക്ക് ബോഡിക്ക് ഫീൽ ചെയ്യില്ല, അല്ലെങ്കിൽ യാത്രക്കാർക്ക് ഫീൽ ചെയ്യില്ല.
ആ ആ ആ ആ ആ ആ
അതാണ് ഞാൻ റോഡ് പിന്നെ കുറച്ച് മോശമാണെങ്കിൽ മോശമാണെങ്കിൽ ഇത് വലിയ പ്രശ്നമില്ല.
ആ ആ
അതാവുമ്പോൾ നമുക്ക് ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളും നമ്മുടെ ബോഡി എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല അങ്ങനെയാണ്.
ആ നമ്മൾ നമ്മൾ ആ ആ ശരി. ആ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താണ്, ഫാക്ടർ എന്താണ്?
ഫ- ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ ലുക്ക്, രണ്ട് ഡ്രൈവിങ്.
ആ
ഡ്രൈവിങ്ങിൽ നമുക്കിപ്പം റോഡിൽ, പിന്നെ ഞാൻ സിറ്റിയിലെ കാര്യമല്ല, ഇപ്പം ഞാൻ കെ എസ് ടി പി റോഡിലൊക്കെ സ്ഥിരം ഓടിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അവിടെ നമുക്കൊരു ഓവർടേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ് ഇതിനകത്ത്.
ആ ആ ആ ഉം.
മാരുതി ഒന്നും നമുക്ക് അത്ര, ഇപ്പോൾ ഈ പ്രൈവറ്റ് ബസ്സിനെയൊക്കെ നമ്മൾ ഇപ്പം അത്യാവശ്യം ചില ഘട്ടങ്ങളിൽ ഓവർടേക്ക് ചെയ്യുമ്പം ഇത് വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് നമ്മുടെ കൺട്രോളിൽ നിൽക്കും.
ആ
അതുപോലെ ബ്രേക്ക് ചെയ്താലൊക്കെ മാരുതി ഒന്നും നമുക്കിടെ നമ്മളുടെ ഒരു കൺട്രോളിൽ വരില്ല.
ആ ആ ആ ആ ആ ആ ആ നമ്മുടെ ഒരു കോൺഫിഡൻസ് കൂട്ടുന്ന ഒരു സംഭവമാണ് അല്ലേ?
ഇത് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ നിർത്താൻ പറ്റും.
ആ ആ എന്താണ് ഒരു നെഗറ്റീവായിട്ട് പറയാവുന്നത്?
എക്സാക്ട്ലി, അതാണ് അതാണ്
ഇപ്പം ഒത്തിരി പുതിയ വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ പഴയതാണ്.
ആ
അതല്ലാതെ എന്തായിരിക്കും ഒരു നെഗറ്റീവായിട്ട് പറയുന്നുണ്ടെങ്കിൽ?
നെഗറ്റീവായിട്ട് പറയാവുന്ന
ഇതാ നമ്മുടെ ഒരു മിനിറ്റ്, നമ്മുടെ ഇത് റണ്ണേഴ്സ് ക്ലബിൻ്റെ എല്ലാവരും കൂടി. ഹലോ, morning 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 morning. ഇവരിൽ പലരും നമ്മുടെ ഇനി റാപ്പിഡ് ഫയറിൽ പ്രത്യക്ഷപ്പെടാനുള്ളവരാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഉള്ളവരാണ്. ആ അപ്പോൾ എന്താണ് നെഗറ്റീവ് നമുക്ക് പറയാനുള്ളത്?
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വണ്ടി പഴയതായി കഴിയുമ്പം സർവീസിന് ചെന്ന് കഴിയുമ്പോൾ വരുന്ന കുറച്ച് ആ, ആ, കുറേ സ- സാധനങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യേണ്ടി വരില്ല, അത് കുറച്ചൊരു എക്സ്പെൻസീവാണ്.
ആ ആ ആ ആണല്ലേ?
ആ അത് മാത്രം എനിക്കൊരു നെഗറ്റീവായിട്ട്.
ആ ആ ഓ ആ
ബാക്കി അതർവൈസ് ഇതെല്ലാം ആ, നമുക്ക് കംഫർട്ടബിളായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നതാണ്.
ഫീൽ ആ അപ്പോൾ ഇനി ഇത് വിൽക്കുകയാണെങ്കിൽ ഇതാണോ വിൽക്കുക, സ്വിഫ്റ്റ് ഡിസയർ ആണോ വിൽക്കുക?
സ്വിഫ്റ്റ് ഡിസയറേ വെക്കുള്ളൂ.
ആണല്ലേ?
ഞാൻ ഇതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് നോക്കിയതാണ്.
ആ
അപ്പം ആ, പിന്നെ നമ്മളിതിൻ്റെ മാർക്കറ്റ് നോക്കിയപ്പോൾ ഞാൻ അന്ന് കൊടുത്ത പൈസ ഇപ്പം കിട്ടും എനിക്ക്.
ആ അത് കിട്ടും, അതിനത് ആ അതെ, അതുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
ആ ഒരു അഡ്വാൻറ്റേജും കൂടെ ഇതിനകത്തുണ്ട്.
ആ
ഞാനിപ്പോൾ ഈ അടുത്ത പുതിയ ഒന്ന് രണ്ട് മറ്റേ ഹൈബ്രിഡൊക്കെ ഇറങ്ങിയപ്പോൾ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ചോദിച്ചപ്പം അവർ തന്നെ പറഞ്ഞ വില, അതായത് ഏഹ്, പിന്നെ ഷോറൂംകാർ തന്നെ പറഞ്ഞ വില നമുക്ക് ഞാൻ അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്ത, അപ്പോൾ അതും നമുക്കൊരു ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റും നമ്മൾ നോക്കുമല്ലോ, നമ്മൾ ഇടയ്ക്കൊന്ന് മാറണമെന്ന് വന്നാൽ.
ആ ആ ആ ഇനി ആ അതെ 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 ആ ആ
പിന്നെ ഇതിപ്പോൾ മാറണമെന്ന് ഞാൻ ആലോചിച്ചപ്പോഴും എൻ്റെ ഫാമിലിയാണ് സമ്മതിക്കാത്തത്.
ആ ആ അടുത്തതുണ്ട്.
സ്വിഫ്റ്റ് വേണമെങ്കിൽ കൊടുത്തോ, ഇത് നമുക്ക് ഉപയോഗിക്കാം. അത് തന്നെയല്ല, ഇനിയിപ്പോൾ ഇത് കൊടുത്താൽ നമ്മൾ പുതിയൊരു വണ്ടി എടുക്കണമെങ്കിൽ ഒ- ഒരുപാട് വിലയിൽ വ്യത്യാസം വരില്ല, ആ നല്ല വില വ്യത്യാസം വരും.
ആ അതെ ആ അതെ അതെ. ഇനി ഒരു സെവൻ സീറ്ററിലേക്കൊക്കെ പോകണമെങ്കിൽ നല്ല വിലയുള്ള വണ്ടികളെ വരുള്ളൂ.
അപ്പം
അപ്പോൾ ഡിസയർ വിറ്റിട്ട് എന്ത് എന്ന് തീരുമാനമായോ?
ഡിസയർ വിറ്റിട്ട് ചെറിയ ഏതെങ്കിലും വണ്ടി, ഇപ്പോൾ ഇലക്ട്രിക്കിൻ്റെ ഒരു റിന്യൂവബിൾ എനർജിയുടെ കാലമാണല്ലോ, അപ്പം ആ ഒരു സെഗ്മെൻറ്റിലോട്ടൊന്ന് എൻ്റെ മോളുണ്ട്, അവളും വണ്ടി ഓടിക്കുന്നതാണ്.
ആ ആ ആ ആ ആ ആ നോക്കണം. ആ ആ
അപ്പോൾ അവൾക്കും എനിക്കും സിറ്റിയിലൊക്കെ അത്യാവശ്യം ഓടിക്കാൻ പാകത്തിന് ആ, ചെറിയ ഏതെങ്കിലും വണ്ടി, ഇലക്ട്രിക് വണ്ടി എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു വണ്ടിയാണോ നോക്കുന്നത്?
അത് തീരുമാനം എടുത്തില്ല.
ആ ആ ശരി ശരി. അപ്പോൾ തീർച്ചയായിട്ടും ഇലക്ട്രിക് വണ്ടികൾ വാങ്ങിക്കാവുന്ന അവസ്ഥയാണ്. ഇതാ എൻ്റെ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്, കോമറ്റ്.
അതെ അതെ അതെ. അല്ല, അത് നമുക്ക് എപ്പോഴും ഒരു മോഹം തരുന്ന വണ്ടിയാണ് കാണുമ്പോൾ, അപ്പിയറൻസ് തന്നെ.
അതെ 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 ആ നല്ല ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച്, അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
അതെ,
അപ്പോൾ എന്നാലും thank you so much.
thank you.
രാവിലെ പോകാൻ ഇത്തിരി തിരക്കുണ്ടെന്ന് പറഞ്ഞു, കോടതിയിൽ എത്തേണ്ട ആളാണ്. അപ്പോൾ thank you so much.
Okay, see.
എൻ്റെയൊക്കെ തലമുറയുടെ എൻ്റെ ഹൃദയതാളം എന്ന് വിളിക്കാവുന്ന ഒരു ശബ്ദം യമഹ ആർ എക്സ് ഹൺഡ്രഡിൻ്റേതാണ്. അത് കേൾക്കുമ്പോൾ ഇപ്പോഴും നമ്മളിങ്ങനെ അഡ്രിനാലിൻ റഷ് എന്ന് പറയുന്ന സാധനം വരും. എൻ്റെ കയ്യിലും ഉണ്ടൊരു Yamaha R X hundred. R X ഹൺഡ്രഡിന് ശേഷം വന്നൊരു മോഡലാണ് R X one thirty five. ഇത് അധികകാലം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ഒക്കെ ഉള്ളൊരു വാഹനമാണിത്. അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Yamaha R X one thirty ഫൈവിൻ്റെ ഓണറാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ഒരു വാഹനത്തിൽ എത്തി നിൽക്കാനുള്ള കാരണം?
ഈ വാഹനം ചെറുപ്പത്തിൽ ഇത് ഞാൻ നയൻറ്റീൻ നയൻറ്റി സിക്സിൽ എടുത്തതാണ്.
ഓ, അന്ന് പുതുതായിട്ട് എടുത്താ?
ആ അന്ന് പുതുതായിട്ട്, അന്നാണല്ലോ മോഡൽ മറ്റേ യമഹ മറ്റേ പൊല്യൂഷൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായ മറ്റേ ആർ എക്സ് ഹൺഡ്രഡ് സ്റ്റോപ്പ് ചെയ്ത് പുതിയത് ഇറങ്ങിയപ്പോൾ ഇതുപോലെ ബുക്ക് ചെയ്ത് ആറുമാസം കാത്തിരുന്നു കിട്ടിയ വണ്ടിയാണ് യമഹ.
ആ ആ ആ അതെ, സ്റ്റോപ്പ് ചെയ്തു. ആ ആ അത് ശരി. ആ
അത് ഇപ്പോൾ നയൻറ്റി ഇപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഇത് എസ് എസ് എൻ്റെ ഇത് തന്നെ.
ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സായി അല്ലേ? ആ അത് ശരി.
ആ എൻ്റെ പേര് അബ്ദുൽ കരീം, ഞാൻ സബ് ഇൻസ്പെക്ടറാണ് പോലീസിൽ, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ.
ആ ചോദ്യം പേര് ചോദിക്കാൻ വിട്ടുപോയി. ആ എന്ത് ചെയ്യുന്നു? ആ എവിടെ?
ആ ഞാൻ ഞാൻ ഡൊമസ്റ്റിക്കിലാണല്ലോ കൂടുതൽ, സാറ് ഇൻ്റർനാഷണൽ അല്ലേ കൂടുതൽ.
ആ അത് ശരി. ആ അപ്പോൾ അവിടെ വെച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുവേ. എയർപോർട്ടിൽ വെച്ച് തന്നെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ കാണേണ്ട ആളാ ആണല്ലേ? ആ ഇല്ല, എല്ലാം ഉണ്ട്, അങ്ങനെ ഇല്ല. അപ്പോൾ താമസം ഇവിടെയാണോ?
ഇവിടെ അടുത്ത് കോമ്പാറ, എൻ I D Kombara, ഇവിടെ നിന്നൊരു നാല് കിലോമീറ്റർ ഉണ്ട്.
ആ കോം ആ ശരി. ഓ ഓ ആ ശരി.
ഡെയിലി ഇവിടെ വന്നാണ് എക്സസൈസും കാര്യങ്ങളും ഡെയിലി ഉപയോഗിക്കുന്ന.
ആ ആ അപ്പോൾ ഇത് ഡെയിലി ഉപയോഗിക്കുന്ന വണ്ടിയാണോ?
ഇപ്പോൾ മകനാണ്, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത തലമുറക്ക് വേണ്ടി അത് ഹാൻഡ് ഓവർ ചെയ്തു.
ആ ആ ദീപശിഖ കൈമാറി അല്ലേ? ആ ആ
ഇപ്പോൾ മകൻ്റെ കയ്യിലാണ്. അവനും കുറേ റൈഡൊക്കെ പോകും, മൂന്നാറ്, വാഗമണ്ണ് അങ്ങനെയൊക്കെ ഇതുമായിട്ട് പോകാറുണ്ട്, ഇതൊക്കെ ചെയ്യലുണ്ട്.
ആ ആണല്ലേ? ആ ഓ
നമ്മുടെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഡെയിലി യൂസിന് വേറെ വണ്ടിയുണ്ട്, വേറെ വണ്ടികളുണ്ട്, കാറുണ്ട്.
ആ ആ ആ ശരി. ആ ആ അപ്പോൾ ഇത് ഇപ്പം വാങ്ങിച്ചതിന് ശേഷം ഇത്രയും കാലം കൊണ്ട് എത്ര കിലോമീറ്റർ ഓടിക്കാണും?
ഇതിപ്പോൾ ഒരു ഏകദേശം രണ്ട് രണ്ട് ലക്ഷം എബോവ് ആയിട്ടുണ്ട്.
രണ്ട് ലക്ഷമൊക്കെ കഴിഞ്ഞു ആണല്ലേ? അത് ശരി. ഇപ്പം ഈ എൻ്റെ ഇപ്പോൾ യമഹ ആർ എസ് ഹൺഡ്രഡ് ഉണ്ട്. ഞാനതൊന്ന് നന്നാക്കി എടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഏറ്റവും വലിയ പ്രശ്നം കാണുന്ന അതിൻ്റെ സ്പെയർ പാർട്സ് കോസ്റ്റും ഒക്കെയാണ്.
ഓ
എങ്ങനെയുണ്ട് ഇതിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ?
സർവീസ് കോസ്റ്റ് ഇത്തിരി ഹെവിയാണ്, എന്നാലും പിന്നെ നമ്മളിത് കൈവിടാനുള്ള ഒരു എൻ്റെ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് വണ്ടിയാണത്.
ആ അതെ അതെ. അയ്യോ, ഇത് കൈവിടാൻ തോന്നുന്നില്ല. ആ ആണല്ലേ?
ആ ഞാനന്ന് അന്ന് പതിനായിരമാണോ പതിനയ്യായിരം രൂപ കൊടുത്ത് നമ്മൾ ബുക്ക് ചെയ്ത് നാലോ അഞ്ചോ മാസം കഴിഞ്ഞിട്ടാണ് വണ്ടി വരുന്നത്.
അന്ന് എത്ര രൂപയ്ക്കായിരിക്കും എടുത്തതെന്ന് ഓർമ്മയുണ്ടോ? ആ ആ
വണ്ടി വന്നു കഴിഞ്ഞാൽ ടോട്ടൽ എമൗണ്ട് എനിക്ക് തോന്നുന്നു നാൽപ്പത്തൊന്ന് അഞ്ഞൂറായിരുന്നു അന്ന് നയൻറ്റി സിക്സിൽ.
അത്രയല്ലേ? ആ അത് ശരി. നയൻറ്റി സിക്സിൽ. ആ ആ ഓ അത്രയുണ്ട്.
അത്ര
ആ ഞാൻ വിചാരിച്ചാൽ ഒരു ട്വൻറ്റിക്ക് അടുത്തുള്ള ആ ഒരു റേഞ്ചായിരിക്കും.
ഇല്ല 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 നാൽപ്പത്തൊന്ന് ഫോർട്ടി വൺ ഉണ്ടായിരുന്നു.
അല്ലല്ലേ? ഫോർട്ടി വൺ ഉണ്ട്. ആ ആ പിന്നെ അതിൽ വേറെ അപ്ഗ്രേഷൻ ചെറിയ ഹാൻഡിലൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തല്ലാതെ.
ആ അതൊക്കെ ഇപ്പോൾ പുതിയത് സർവീസ് ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ മൂന്ന് സർവീസ് നാല് രജിസ്ട്രേഷൻ ഇതും കൂടി ചെയ്തല്ലോ, റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വന്നല്ലോ.
ആ ആ ആ ആ ആ അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ കാണുമ്പോൾ ഇതുപോലെ ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ടോ വിൽക്കുന്നോ അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ ഇത് നാലാമത്തേണ്. ആ അല്ല, പലരും വിൽക്കുന്നുണ്ടോന്ന്
ആ
യൂത്ത് ഇങ്ങനെ എപ്പോഴും എവിടെ വെച്ച് കണ്ടാലും വണ്ടിയായിട്ട് അടുത്ത് വരും.
ആ ആ
അത് നമ്മൾ പോയാലും വരും, കൂടെ വന്ന് പുറകെ വന്നിട്ടുണ്ട്, വണ്ടിയുടെ പുറകെ കൊടുക്കണ്ടോന്ന് ചോദിച്ചിട്ട് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആലുവിലൊക്കെ വെച്ചിട്ട്.
ആണല്ലേ? ആ അത് തീർച്ചയായും. ഞാനും ആർ എക്സ് ഹൺഡ്രഡ് ഞാൻ സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലത്ത് കാലത്തൊക്കെ എപ്പോഴും ആൾക്കാർ വന്നിട്ട് കൊടുക്കുന്നോ കൊടുക്കുന്നോ എന്ന് ചോദിക്കും.
ആ ആ ആൾക്കാർ അതെ അതെ അതെ
പ്രത്യേകിച്ച് സിംഗിൾ ഓണർ. ഇപ്പോൾ ഇതുപോലെ എൻ്റേതും ഇതൊക്കെ സിംഗിൾ ഓണറാണ്, അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ഓ അതാണ് അതാണ്.
പിന്നെ ഇപ്പോഴത്തെ യമഹ ആക്സിഡൻ്റൊക്കെ പലരും വല്ലാതെ വൃത്തികേടായ രീതിയിൽ മോഡിഫൈ ചെയ്തിട്ടും ഇതൊക്കെ വളരെ കണ്ടോ, വളരെ സ്ലീക്കാണ്.
ആ മോഡിഫൈ അതെ അതെ.
എന്തൊരു അതിൻ്റെ ഷേപ്പ് കണ്ടുണ്ട്, എന്തൊരു സ്ലീക്കാന്നുണ്ടോ.
ആ
ഒരു തരത്തിലും എയറോഡൈനാമിക്സിനെ ബാധിക്കുന്ന ഒരു സാധനവും ഇല്ല, അല്ലേ?
നമ്മളൊന്നൊന്നും ഒന്നൊന്നും
വേറെ ഏതൊക്കെ വണ്ടികളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്?
വേറെ ഇപ്പോൾ ഉള്ളത് ഒരു ഗ്ലാമറുണ്ട്, ഹീറോൻ്റെ ഗ്ലാമറുണ്ട്.
ആ ആ ആ
പിന്നെ യമഹയുടെ തന്നെ മറ്റേ ആക്റ്റീവ പോലത്തെ ആ മോഡലുണ്ടല്ലോ, ആ വണ്ടിയുണ്ട്.
ആ ആ ആ ഉണ്ട്.
അത് അത് രണ്ടെണ്ണം ഉണ്ട് വീട്ടിൽ.
ആ
അത് തൊട്ട് വീട്ടിലെ കടയിൽ പോകാനും അതിനൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് ഇതും, പിന്നെ ജോലിക്ക് പോകുമ്പോൾ ആ ഗ്ലാമറിന് പോകും.
ആ ആ അപ്പോൾ മോന് എത്ര വയസ്സായി കാണും?
മോൻ മകനാണിത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അവനിപ്പോൾ ഇരുപത്തിനാല് വയസ്സായി. അവൻ ജനിക്കുന്നതിന് മുമ്പുള്ളതാണ് ഈ വണ്ടി.
ഇരുപത്തിനാല് വയസ്സ് ഉള്ളതാണ്, അതാണ്. അപ്പം കക്ഷിക്കപ്പം ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനോടുള്ള താല്പര്യം എങ്ങനെയാണ്?
ഞാൻ ഇതുണ്ട് വണ്ടി, ഇപ്പോൾ വേറെ ഇതൊക്കെ വേണമെന്നുള്ള താല്പര്യമുണ്ട്.
ആ ഉണ്ട്. ആ
എങ്കിലും ഇത് കൈവിട പുള്ളി കൊടുക്കണ്ടെന്നുള്ള ഇതിലാണ് അടുത്ത അതിൽ.
അതെ അതെ, എനിക്ക് അന്നോട്ട് കാണുന്നതാണല്ലോ അല്ലേ?
ആ ജനിച്ചു ജനിച്ചു അവൻ ജനിച്ചു അവന് ചെറുപ്പം മുതൽ ഈ വണ്ടിയിലിരുന്നാണ് യാത്ര ചെയ്തതും എല്ലാം.
ആ ആ ആ ആ ആ ആ എന്ത് മൈലേജ് ഉണ്ടാവും?
ആ ഒരു ക്രഷുണ്ട്, അതിനോട് താല്പര്യമുണ്ട്. മൈലേജ് അങ്ങനെ ചെക്ക് ചെയ്യലില്ല.
ആ ആ ആ ശരിയാ, ഇത് അതിന് വേണ്ടി ഒരു മുപ്പത് കിട്ടുന്നുണ്ടാവുമോ?
ഇത് നമ്മൾക്കൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കണല്ലോ നമ്മൾ. ആ മുപ്പത് ഒക്കെ ഉണ്ട്.
ആ ആ
ആ തുടക്കത്തിലൊക്കെ നല്ലതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വർഷങ്ങളായിട്ട് പിന്നെ അങ്ങനെ അത് നോക്കലും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വേറെ വണ്ടി ഇതൊക്കെ ചെയ്തത്.
ആ ആ ആ ആ ആ അപ്പോൾ ഇനി എന്തായാലും ദീർഘകാലം കയ്യിൽ തന്നെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, കൊടുക്കാനൊരു ഉദ്ദേശമില്ല.
ഇത് ഒരു ഉദ്ദേശവുമില്ല. തീർച്ചയായിട്ടും ഇതൊന്നും ഒരു ഒരു മനുഷ്യൻ കൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്, കൊടുത്ത് ഒഴിവാക്കരുത്.
ഇത് ഓ അതെ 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 പോയെന്നെ.
കാരണം പോയാൽ പോയി. പക്ഷേ ഇപ്പോൾ വിറ്റാൽ നല്ല പൈസ കിട്ടുകയും ചെയ്യും അല്ലേ?
അതായത് പൈസ കിട്ടും. മോൻ്റെ അടുത്ത് ഇപ്പോൾ ഇതുപോലെ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ പറഞ്ഞിങ്ങനെ ക്യാഷൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അവനും പറഞ്ഞ് കൊടുക്കണില്ല, അത് ഇങ്ങനെ വന്നേക്കണാണ്.
ആ ആ ആ
എനിക്ക് കല്യാണത്തിന് ഞാൻ വിവാഹം കഴിക്കണതിന് മുമ്പ് ഓടിക്കൊള്ളാം. എനിക്ക് ഫസ്റ്റ് ഇത് അതാണ്.
ആ
അതിനുശേഷമാണ് ഭാര്യ വന്നത്, കുട്ടികൾ വന്നത്, എല്ലാം ആദ്യത്തെ ആദ്യത്തെ
ഇതാണ് നമ്മുടെ ആദ്യത്തെ സന്താനം അല്ലേ? അപ്പോൾ ഇത് ഈ ആദ്യമായിട്ട് വാങ്ങിച്ചു എന്നുള്ളൊരു സെൻറ്റിമെൻറ്റ്സ് അല്ലാതെ എന്താണ് ഇതിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകം?
അല്ല, ഈ യമഹ ഓടിക്കുന്ന ഒരു സുഖം മറ്റുള്ള ഒരു വണ്ടി ഓടിച്ചിട്ട് ഇന്നുവരെയും കിട്ടിയിട്ടില്ല നമുക്ക്.
ആ ആ ആ
ടൂ വീലേഴ്സിൽ ഇതിൽ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ നമുക്ക്, ആ ഒരു ഇതാണ്.
ആ ആ
ഇപ്പം അടുത്താണെങ്കിൽ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ആണെങ്കിൽ ഈ കൂട്ടത്തിൽ ആ വേറിട്ട് നിൽക്കും.
അതെ, ആ വേറിട്ട് നിൽക്കും.
അത് തന്നെ അതിൽ ഓടിച്ചു കഴിഞ്ഞാലുള്ള സുഖം മറ്റുള്ള ഒരു വണ്ടി യൂസ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, സംതൃപ്തിയില്ല.
അതെ, ആ കിട്ടില്ല. ആ ആ തീർച്ചയായിട്ടും അതെ.
ആ
അത് ഇതിൻ്റെ ഒരു അതിൻ്റെ സൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അല്ലേ, ഒരു രക്ഷയില്ല.
അതെ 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 ആ ഇറങ്ങിയ കാലം തൊട്ട് നമ്മുടെ മനസ്സിൽ പതിഞ്ഞേക്കണ.
ആ അതെ അതെ ആ അതെ.
അതുകൊണ്ട് നമുക്ക് ഈ വണ്ടിയിൽ പോകുമ്പോഴാണ് ആ ഒരു ഇത് കിട്ടുള്ളൂ.
അപ്പം പഴയ വണ്ടിയായിട്ട് നിങ്ങൾ കരുതണ്ട.
അല്ലാത്തപ്പോൾ ആ അതെ
ഇത്ര ഈ സാധനം ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വണ്ടിയും നിങ്ങൾ മാറ്റി വയ്ക്കുക. അത്രയ്ക്ക് ഗംഭീരമായ ഒരു വാഹനമാണ്. എനിക്ക് കണ്ടിങ്ങനെ നൊസ്റ്റാളജി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് എൻ്റെ വണ്ടി നന്നാക്കി എടുക്കണം, വളരെ മോശം അവസ്ഥയിരിക്കുക കുറേ കാലം ഞാൻ ഓടിച്ചിട്ട്. അപ്പോൾ എന്തായാലും സന്തോഷം.
ഓക്കെ,
അപ്പം പുതിയ ഏതെങ്കിലും വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും ഇവിടെ കാണും.
കാണും എല്ലാ ദിവസവും കാണും.
അല്ലെങ്കിൽ നമ്മൾ എന്തിനായാലും ഇവിടെ കാണുമല്ലോ, ഇല്ലേ നെടുമ്പാശ്ശേരി കാണും. Okay okay, thank you thank you.
Okay okay, thank you. Okay.
അപ്പോൾ ഇനി നമുക്കൊരു പൾസർ ആർ എസ് ടു ഹൺഡ്രഡിൻ്റെ ഉടമയാണ് പ- പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം, പേര്?
ഏയ്, എൻ്റെ ഒരു ജിപ്സൺ.
ആ, എന്ത് ചെയ്യുന്നു മിസ്റ്റർ?
ഞാൻ ബൈക്കർ സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്, റൈഡിങ് ഗിയേഴ്സിൻ്റെ ആ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്.
ആ ആ അത് ശരി. അതെവിടെയാണ് അത്?
നമ്മുടെ ഇവിടെ പത്തടിപ്പാലം കളമശ്ശേരി തന്നെയാണ്.
ആ ആ ഓക്കെ ഓക്കെ. ആ ഹാ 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 ആ അപ്പോൾ അവിടെ ഈ ഏ, എന്താ പറയുക, നമ്മളിപ്പം ഇപ്പം എം വി ഡി എല്ലാവരെയും പിടിക്കുകയാണ്, അഡീഷണൽ ആക്സറീസ് ഒക്കെ ഫിറ്റ് ചെയ്യുന്നവർ.
ആ, അവിടെ വർക്ക് ചെയ്യാം.
അപ്പോൾ എന്താണ് പൊതുവേ ഇപ്പോൾ നിങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്? കൂടുതൽ ആൾക്കാർ എന്താ ഫിറ്റ് ചെയ്യിക്കാൻ വരുന്നത്?
ഇല്ല, ഞങ്ങൾ ബൈക്ക് ആക്സറീസ് ചെയ്യുന്നില്ല. ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ റൈഡിങ് ഗിയേഴ്സ് മാത്രമേ ഉള്ളൂ.
ആ ഓ, റൈഡിങ് കേസ്.
അതായത് ഒരു റൈഡർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ശരി.
ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഏ, സാധാരണഗതിയിൽ ഇപ്പോഴത്തെ പുതിയ യുവാക്കൾ എത്രത്തോളം റൈഡിങ് കേസ് ഉപയോഗിക്കുന്നുണ്ട്?
യുവാക്കളുടെ കേസ് നോക്കാനാണെങ്കിൽ അത്യാവശ്യം അവർ ആ ഒരു ഫീൽഡിലേക്ക് വരുന്നുണ്ട്.
ആ ആ
പക്ഷേ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും അതിനെപ്പറ്റി അത്ര ബോധേഡല്ല.
ആ ആ എന്നാൽ തന്നെ ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പ് പോലും ഇടൂല, ചുമ്മാ തൂങ്ങി കിടക്കുന്നതാണോ അല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതെ. ആ, അതൊരു ഭയങ്കര ഒരു പോരായ്മ തന്നെയാണ്.
ഒരു ഒരു തന്നെയാണ്
നമ്മുടെ ആ ഒരു റൈഡിങ് കൾച്ചറിൽ മാറേണ്ട ഒരു മെയിൻ പോയിന്റാണത്.
പോയിന്റാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു ഒരു നല്ല ബൈക്ക് വാങ്ങിച്ചിട്ട് നല്ല അത്യാവശ്യം നല്ല റൈഡിങ് ഗിയേഴ്സ് വാങ്ങിക്കണം, എല്ലാം കൂടെ എത്ര രൂപയൊക്കെ ആകാം
എല്ലാം കൂടെ നമുക്ക് ബേസിക്കലി പറയുകയാണെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ്, ആ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് അത്യാവശ്യം നല്ല ഗിയേഴ്സൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ അത് നമ്മുടെ ജീവൻ്റെ വിലയായിട്ട് കരുതിയാൽ മതി അല്ലേ ശരിക്കും പറഞ്ഞാൽ?
കരുതിയാൽ മതി. നമ്മൾ മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഗിയർ പ്രോപ്പർ ഗിയർ വാങ്ങിച്ച് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇൻ കേസ് ഒരു ക്രാഷ് ആയി കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് നമ്മുടെ മേത്ത് തന്നെ ബാൻഡേജ്, നമുക്ക് ഹോസ്പിറ്റൽ ചിലവ് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടും.
ആ ആ അതെ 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 അതെ
അതാണ് നമ്മൾ ചിന്തിക്കാത്തത്. നമുക്ക് മെയിനായിട്ട് അങ്ങനെ ഒരു കാര്യത്തെ പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കേസിൽ നമുക്ക് കുറച്ച് കുറഞ്ഞു കിട്ടും.
ആ അതെ
നമ്മളൊരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ആ ഒരു എമൗണ്ട് നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഹോസ്പിറ്റൽ ബില്ലിൽ നമുക്കത് കുറഞ്ഞു കിട്ടും.
ആ അത് പറഞ്ഞു കിട്ടും.
അതെ, നല്ലൊരു <laughs> പോയിന്റാണത്.
സത്യമാണ്, സത്യം, വളരെ ശരിയ ശരിയായ കാര്യമാണ്. അതിന് ഒരു കാര്യം ചോദിച്ചിട്ട് നമുക്ക് വണ്ടിയിലേക്ക് വരാം. ഏ- ഏറ്റവും വി- വില കൂടിയ ഹെൽമെറ്റ് എത്ര രൂപയുടെ നിങ്ങളുടെ ഉള്ളതിൽ?
ഞങ്ങളുടെ കയ്യിലിപ്പോൾ ഉള്ളതിൽ എൽ എസ് ടുവിൻ്റെ ബ്രാൻഡ് ഉണ്ട്.
ആ ആ ആ ആ ആ
കാർബൺ ഫൈബേഴ്സ് ആണ് നമ്മൾ മെയിൻലി ഏറ്റവും ടോപ്പ് വേരിയൻ്റ് വരുന്നത്. L S two K Y T ആ മോഡൽസൊക്കെയാണ്. അതൊരു തേർട്ടി ഫൈവ് തേർട്ടി എയ്റ്റ് ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് ഏറ്റവും ടോപ്പ് വരുന്നത്.
ആണല്ലേ? അതൊക്കെ എത്ര പേഴ്സൻറ്റ് വിൽക്കുന്നുണ്ടാവും സാധാരണ ഹെൽമെറ്റ് വിൽക്കുന്നതിൽ? എത്ര പേഴ്സൻറ്റ് ഈ ഒരു ടോപ്പ് എൻഡൊക്കെ പോകുന്നുണ്ടാവും?
നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം സെയിലുണ്ട് അതിന്.
ആണല്ലേ?
ആ, അത്യാവശ്യം പോകുന്നുണ്ട്.
ആ ശരി.
അത് മെയിനായിട്ട് അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ, മീൻസ് സൂപ്പർ ബൈക്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് മെയിനായിട്ട് ആ ഹെൽമെറ്റ് പർച്ചേസ് ചെയ്യുന്നത്.
ആ ആ ആ ഓ ശരി.
പിന്നെ ആൾക്കാർ റേറ്റ് കേൾക്കുമ്പോഴത്തേക്കും അത് വേണ്ടാന്നുള്ള രീതിയിലേക്ക് വരും.
ആ അതുണ്ടെന്നോ സാധാരണക്കാരൊരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കില്ലല്ലോ.
അതെ അതെ അതെ. ആ,
ഓക്കെ, നമുക്ക് പിന്നെ ഈ വണ്ടിയിലേക്ക് വരാം. എന്തുകൊണ്ട് പൾസർ ടു ഹൺഡ്രഡ്?
എൻ്റെ ഒരു ഡ്രീമായിരുന്നു.
ആണല്ലേ?
ആ,
എന്തുകൊണ്ടാണ് അത് ഡ്രീമായി മാറിയത്?
എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പത്തിലേ മുതൽ, അതായത് രണ്ടായിരത്തി പതിനഞ്ചിലാണല്ലോ ഈ വണ്ടി ലോഞ്ച് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ആ സമയത്ത് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു.
ആ
വണ്ടി കണ്ടപ്പോഴേക്കും ആ ഒരു ലുക്ക് വൈസ് വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് പേഴ്സണലി.
ഉം. ആ ആ
അങ്ങനെ പിന്നെ ഫൈനലി എടുത്തതാണ്.
ഏത് വർഷം എടുത്തത്?
ഞാനിതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെടുത്തത്
ഇരുപത്തിരണ്ടിൽ. ആ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴത്തേക്കും വേണമെങ്കിൽ ആ, ആ, ആഗ്രഹിക്കാവുന്ന മറ്റു പല വണ്ടികളും ഉണ്ടല്ലോ വന്നല്ലോ.
ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുമായിരുന്നു.
എന്നിട്ടും ഇത് തന്നെയാണ് സ്റ്റിക്ക് ഓൺ ചെയ്തത്. ആ
പിന്നെ വണ്ടി എടുക്കുന്ന ടൈമിൽ വീട്ടിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ആയിട്ട്, എന്ന് വെച്ചാൽ അവർക്ക് ഈ വണ്ടി കാണുമ്പോൾ പേടിയാവണം, അങ്ങനത്തെ കുറച്ച് കേസൊക്കെ ഉണ്ടായിട്ട് അവരുടെ പ്രശ്നത്തിൽ ഞാൻ പിന്നെ വേറൊരു വണ്ടി ചൂസ് ചെയ്തായിരുന്നു.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫൈനലി ഇത് തന്നെ വന്ന് കിട്ടി.
ഇത് തന്നെ കിട്ടി. അപ്പോൾ ഇത്രയും കാലം ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ട് അതെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടോ ഈ വണ്ടി? ആഗ്രഹങ്ങളും എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ട്.
ഒരുപാട്. ആ ആ
എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംഫർട്ട് കുഴപ്പമില്ല, ഓക്കെയാണ്.
ആ ആ
നമുക്ക് അത്ര കുനിഞ്ഞ് മീൻസ് അത്ര സ്പോർട്ടീവ് അല്ല, എന്നാൽ ഒരുവിധം അപ്രൈറ്റ് ആയിട്ട് നമുക്ക് നല്ലൊരു റൈഡിങ് പൊസിഷൻ കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ എന്താ പറയുക, മൈലേജ് എനിക്ക് വലിയ ആ എനിക്ക് അത്യാവശ്യം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ കിട്ടുന്നുണ്ട്.
എന്തുണ്ട് മൈലേജ്? ആ ആ ആ ആ ആ
എനിക്ക് അങ്ങനെ വലിയ മൈലേജിൽ അത്ര വലിയ ഡ്രോപ്പായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആ ഒരു കേസിലൊക്കെ ഞാൻ ഹാപ്പിയാണ്.
എന്താണ് പോരായ്മയായിട്ട് പറയാവുന്നത്?
പോരായ്മയായിട്ട് പറയാനാണെങ്കിൽ വൈബ്രേഷൻസ് വൈബ്രേഷൻസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
ഉണ്ട്. ഓ ആ അതെത്ര കൈ കൊടുക്കുമ്പോഴാണ് സാധാരണ?
അത് അത് ഡിപ്പെൻസാണ്.
ആ അല്ല, ഞാൻ വെച്ചാൽ വളരെ സ്ലോ സ്പീഡിൽ ടൗണിൽ കൂടെ പോകുമ്പോൾ പ്രശ്നമുണ്ടോ?
ആ നമ്മളൊരു സ്ലോ സ്പീഡിലും ഉണ്ട്, ഹൈ സ്പീഡിലും ഉണ്ട്.
ഉണ്ട്.
നമ്മളൊരു മിഡ് റേഞ്ച് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല.
ആ ആ ആ
ഒരു സ്വീറ്റ് സ്പോട്ട് ഉണ്ടാവുമല്ലോ, ആ ഒരു ഇത് കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ
വണ്ടി അത്യാവശ്യം പവറും നമുക്ക് ഫീൽ ചെയ്യും. ഈ പറഞ്ഞ പോലെ വൈബ്രേഷൻസ് ഒന്ന് കുറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ആ ആ ആ
നമ്മൾ ആ സ്റ്റാർട്ടിങ് ഒരു ലോ ആർ പി എമ്മിലും ഹൈ ആർ പി എമ്മിലും കയറുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വൈബ്രേഷൻസ് ഉണ്ട്.
ഉണ്ട്. ഓ ഓ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
കോസ്റ്റ് അങ്ങനെ അത്ര വലിയതായിട്ടൊന്നും വന്നില്ല. ഒരു three thousand three thousand five hundred maximum പോയാൽ ഫോർ തൗസൻഡ് അതിൻ്റെ അകത്ത് നിൽക്കും.
ആ ആ ഓ ആ സർവീസ് എങ്ങനെയുണ്ട് മൊത്തത്തിൽ അവരുടെ?
ഞാൻ ഷോറൂമിൽ തന്നെയാണ് ഇതുവരെ എല്ലാ സർവീസ് സർവീസ് ബജാജിൻ്റെ ഇപ്പം ഞാൻ കൊടുക്കുന്നത് ആലുവയിലാണ് റീസെൻ്റ്ലി.
ആ ആ ആ ആ ആ
അവിടെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് പുള്ളിയുടെ കയ്യിൽ തന്നെ ഞാൻ കൊടുക്കുന്നത്.
ആ ആ
അതുകൊണ്ട് അവിടെ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഇതിന് മുമ്പ് കൊടുത്തിരുന്നത് വെച്ചത് വേറൊരു നമ്മുടെ കടവന്ത്രയിലുള്ളൊരു ഷോപ്പിലെ ഷോറൂമിലായിരുന്നു.
ആ ആ ആ
അവിടെ ഞാൻ ഒട്ടും ഹാപ്പി അല്ലായിരുന്നു.
അല്ലായിരുന്നു.
അല്ല,
ഓ അതൊന്ന് ശ്രദ്ധിക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും അവിടുത്തെ ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും.
അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ടെക്നീഷ്യന്മാർ ഭയങ്കര എന്താ പറയുക, ഭയങ്കര മോശമായിട്ട് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യണാണെങ്കിലും വണ്ടിയുടെ വർക്കാണെങ്കിലും ബില്ലിൻ്റെ കേസിലാണെങ്കിലും ഭയങ്കര എക്സ്പെൻസാണ്.
ആ ഓ ആ ആ ആ അതേതാ, ഏത് ഷോറൂം? അതും നമുക്ക് ഇതിൽ പറയാം തുറന്ന് ഒന്ന്.
പറയണോണ്ട് കുഴപ്പമില്ല.
ഓ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
അതായത് ഞാൻ വണ്ടി എടുത്തത് അവിടെ തന്നെയായിരുന്നു, എളംകുളം നമ്മുടെ പോപ്പുലർ ബജാജ് എന്ന് പറഞ്ഞ ഷോറൂമായിരുന്നു.
ആ ആ ആ ആ
അവിടെ നിന്നായിരുന്നു എനിക്ക് അങ്ങനെ ഒരു ബാഡായിട്ടുള്ള പ്രശ്നം ഉണ്ടായത്. എന്താ എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്യൂവൽ പമ്പിനൊരു ഇഷ്യൂ ഉണ്ടായി.
ആ ആ
ഫ്യൂവൽ പമ്പിന് ഇഷ്യൂ ഉണ്ടായിട്ട്, അതായത് പെട്രോൾ അടിക്കാൻ നിൽക്കണ ഒരു സ്റ്റാഫ് അത് നോസിലേക്ക് ഇറക്കിയപ്പോഴേക്കും ഇതിൻ്റെ സെൻസർ പൊട്ടിപ്പോയായിരുന്നു.
ആ ആ
അങ്ങനെ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് സെൻസറാണ് കൊടുത്തത്.
ആ
അത് അവർ അറ്റ്ലീസ്റ്റ് അതൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് പോലും നോക്കാതെ ഡയറക്റ്റ് ഈ വണ്ടിയിലേക്ക് എടുത്ത് വെച്ചു.
ആ ശരി.
പുതിയ പീസല്ല, സെക്കൻഡ് ഹാൻഡ്.
ആ ആ ആ ഉം.
അത് അവർ പറഞ്ഞു എന്നോട് ഈ സാധനം നമുക്ക് സൂട്ട് ചെയ്യാൻ പറ്റും, അത് കംപ്ലൈൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് പോലും നോക്കാതെ അവർ ഡയറക്റ്റ് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ട് എന്നെ വൈകിട്ട് വിളിച്ച് വണ്ടി വന്നു.
ആ
ഞാൻ പെട്രോൾ പമ്പിൽ ചെന്ന് പെട്രോൾ അടിച്ചു, റീഡിങ് കാണിക്കുന്നില്ല.
ആ ഉം.
അതായിരുന്നു ഇഷ്യൂ, റീഡിങ് കാണിക്കുന്നില്ല. ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴേക്ക് അവർ പറഞ്ഞ് ഒന്നും കൂടി അടിച്ചാൽ മതി എന്ന് പറഞ്ഞ്.
ഓ ആ ഓ
ഞാൻ വീണ്ടും ഫ്യൂൽ ചെയ്തു, വീണ്ടും റീഡിങ് കാണിക്കുന്നില്ല. പിന്നെ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോഴേക്ക് അവർ പറഞ്ഞത് വെച്ചാൽ, അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ചിലപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിരിക്കും എന്ന്.
<laughs> അത് ശരി.
അതാണ് അവിടുത്തെ ടെക്നീഷ്യന്മാർ. അപ്പോൾ അങ്ങനെ അത് കംപ്ലൈൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് തന്നെ പോകുന്നു.
ആ
ഞാൻ പറഞ്ഞു നിങ്ങൾ പിന്നെ എന്ത് നിൽക്കണമെന്നുള്ള രീതിയിൽ ഞാൻ അവിടെ നിന്ന് കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ട് തന്നെ പോകുന്നത്.
ആ ആ ആ
അങ്ങനെ ഞാൻ ഈ ആലുവയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾ മറ്റേ നമുക്ക് ബജാജിൻ്റെ ഒരു റൈഡേഴ്സ് ക്ലബ്ബ് ഉണ്ട്, ബ്ലാക്ക് ടോപ്സ് റൈഡേഴ്സ് കൊച്ചി എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ അതിലുള്ള നമ്മളൊരു മെമ്പറാണ് പുള്ളി.
ഉം.
അപ്പോൾ ഞാൻ അവനെ വിളിച്ച് ചോദിച്ചപ്പോഴേക്കും അവൻ എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നു.
ആ
അത് വെച്ച് ചെയ്ത് നോക്കിയപ്പോഴേക്കും റീഡിങ് കാണിക്കുന്നുണ്ട്.
ഓ
അങ്ങനെ ഞാൻ പിന്നെ ഫ്യൂൽ അടിച്ചപ്പോഴേക്കും സംഭവം സെറ്റായി.
ആ
അതുപോലെ അവർ നോക്കാതെയാണ് ഡയറക്റ്റ് സാധനം കയറ്റി വെച്ചത്.
ആ ആ
പുതിയ പീസാണെങ്കിൽ കുഴപ്പമില്ല, സെക്കൻഡ് ഹാൻഡ് ഒരു സാധനം കൊടുക്കുമ്പോൾ അത് വർക്കിംഗ് ആണോന്നെങ്കിലും നോക്കണ്ടേ.
പിന്നെ അത് എക്സ്പെർട്ടൈസ് ഇല്ലാത്ത ടെക്നീഷ്യൻസ് അവിടെ ഉണ്ടെന്ന് മനസ്സിലായി.
അതെ അതെ അതെ.
എന്തായാലും നമുക്ക് ഏറ്റവും അധികം ബന്ധങ്ങളുള്ള ഒരു സ്ഥാപനമാണ് പോപ്പുലർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു.
അതോടുകൂടി ഞാൻ അവിടുത്തെ സർവീസ് നിർത്തി.
ആ
ഇപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ആലുവയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെയാണ് കൊടുക്കുന്നത്.
ആ ആ ഇനി എന്ത്, ഇത് ദീർഘകാലം ഓടിക്കാനാണോ പരിപാടി, അത് വേറെ എന്തെങ്കിലും മനസ്സിൽ ഉടക്കിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ ഇത് കൊടുത്തിട്ട് എടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഇല്ല.
ഇല്ല. ഉം.
എന്തായാലും ഇപ്പോൾ വരെ വേറൊരു ഓപ്ഷനിലേക്ക് നോക്കാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തന്നിട്ടില്ല. ആ ആ അത് കൊള്ളാം.
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെയാണ്.
ഒരു വണ്ടിയെ പറ്റി ഒരാൾ അങ്ങനെ പറയുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും വണ്ടിക്ക് അഭിമാനിക്കാവുന്ന അല്ലെങ്കിൽ കമ്പനിക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്.
അതെ അതെ.
ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ? സ്കൂട്ടറും ബൈക്കും ഒക്കെ?
ആ, ഓടിച്ചു നോക്കിയിട്ടുണ്ട്.
ആ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഇഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ഒരു വണ്ടിയിൽ നിന്ന് അതിലോട്ട് വരുമ്പോഴേക്കും ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു വണ്ടി, വൈബ്രേഷൻസ് ഇല്ല, ഒരു എന്താ പറയുക, ആ ഒരു ഇതിൽ പോകുന്നതുകൊണ്ടിട്ട് ആ അതന്നെ അതന്നെ ഒരു ആത്മാവില്ലാത്ത വണ്ടി പോലെ അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
ആ ആ ജീവനില്ല അല്ലേ? ജീവനില്ല. ആ ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ടിട്ട് ഏഹ് അത്ര അങ്ങാട് ഓക്കെ ആയിട്ട് തോന്നിയില്ല എനിക്ക്.
ആ ആ അതെ.
പെട്രോൾ എഞ്ചിൻ തന്നെയാണ് കുറച്ചും കൂടെ ഇഷ്ടം.
എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇപ്പോൾ ഇന്ത്യ മൊത്തത്തിൽ ഇലക്ട്രിക്കായിട്ട് മാറുന്നു. കാറുകൾ സ്കൂട്ടറൊക്കെ വ്യാപകമായി വിറ്റാൽ പോലും ഇതുപോലുള്ള കക്ഷികളെ ഒന്ന് ഇലക്ട്രിക് ബൈക്കിലേക്ക് എത്തിക്കാൻ കുറേ സമയമെടുക്കും അല്ലേ?
അതെ അതെ അതെ
ഞാനിപ്പോൾ ഇന്നിപ്പോൾ സംസാരിച്ച ബൈക്കുള്ള പലരോടും ചോദിക്കുമ്പോൾ ആരും പിടിക്കുന്നില്ല. ഇലക്ട്രിക് ബൈക്ക് എന്ന് പറയുന്നതിലേക്ക് അത് ആരും അങ്ങോട്ട് പോകുന്നില്ല. കാരണം എല്ലാവർക്കും ഇതിൻ്റെ ആ ഒരു ഒരു സൗണ്ടും കുറച്ച് വൈബ്രേഷൻ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു വൈബ്രേഷനൊക്കെ രസമാണ്.
അതെ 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 അത് വേറെ സുഖമാണ്.
ആ ആ രസമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റാണ് യുവാക്കൾക്കെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം കുറേ എന്താ വിപണന തന്ത്രങ്ങൾ വേണ്ടി വരും ഇലക്ട്രിക് ബൈക്ക് മാനുഫാക്ചേഴ്സിനെന്നാണ് നമുക്കിത് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും വേണ്ടി വരും.
എന്തായാലും അല്ലേ, തീർച്ചയായിട്ടും വേണ്ടി വരും.
അതെ, അത് വലിയൊരു ടാസ്ക്കാണ്.
ഇവിടെ മനസ്സ് മാറ്റി. അപ്പോൾ എന്തായാലും സന്തോഷം, thank you so much. അപ്പം ആ, എന്തായാലും ദീർഘകാലം ഉപയോഗിച്ച് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് എന്താ സുരക്ഷിതമായിട്ട് റൈഡ് ചെയ്യാം. Okay, thank you.
Thank you.
അപ്പോൾ ഇനി നമ്മൾ യുവാക്കളുടെ ഒരു ഹരമായ ഒരു മോഡലിൻ്റെ മോഡലിൻ്റെ ഓണറും ഹരമാണെന്ന് എനിക്ക് അറിഞ്ഞില്ല, ചോദിച്ചു നോക്കാം. മോഡലിനെ ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത് ഡ്യൂക്ക് ത്രീ നയൻറ്റി ആണ്. എന്താ പറയണ്ടത്, ഓറഞ്ച് വെനം എന്നുള്ള പരസ്യത്തോടുകൂടി വന്ന മോഡലാണിത്. നമസ്കാരം, പേര്?
നമസ്കാരം, അസീസ്.
അസീസ്. എന്ത് ചെയ്യുന്നു അസീസ്?
അതെ, ഞാൻ ഫോട്ടോഗ്രാഫറാണ്, ഫ്രീലാൻസ് ചെയ്യാം.
ആ ആണല്ലേ, എവിടെയാ സ്ഥലം?
അതെ, ശരിക്കും ലക്ഷദ്വീപാണ്, പക്ഷേ ഞാനിവിടെ സെറ്റിൽഡ് ആയിരിക്കണം.
ആ ആ ലക്ഷദ്വീപുകാരനാ? ആ അത് ശരി.
അതെ അതെ.
ലക്ഷദ്വീപിൽ ഡ്യൂക്കുണ്ടോ?
ആ, ഇഷ്ടംപോലെ ഉണ്ട് അവിടെ.
ഉണ്ട്
കുറേ ആൾക്കാർ എന്താണ് ഡ്യൂക്ക് മേടിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്.
ആണല്ലേ.
അതെ അതെ.
അവിടെ ഡീലർഷിപ്പുകളുണ്ടോ ഓട്ടോമൊബൈൽ?
ഡീലർഷിപ്പ് ഒന്നും ഇല്ല.
ആ
ലൈക്ക് ഇവിടെ നിന്ന് നമ്മൾ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം, ഷിപ്പിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം.
ആ ആ അപ്പോൾ അതിന് എക്സ്പെൻസീവ് ആണോ കൊണ്ടുപോകാൻ?
എക്സ്പെൻസീവ് എക്സ്പെൻസീവ് ആണെന്ന് ഞാൻ പറയില്ല. ടൂ തൗസൻഡിൻ്റെ ഉള്ളിൽ ടിക്കറ്റ്സ് ഒക്കെ കിട്ടും.
ആ
പിന്നെന്താ, ഞങ്ങൾ തന്നെ എന്താണ് വണ്ടി ഒന്ന് പാക്കേജിങ് ഒക്കെ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൂലിയർ കൊടുത്ത് കഴിഞ്ഞാൽ അവരെന്താ ഷിപ്പിൽ കയറ്റി തരും.
ഓ ആ കാറാണെങ്കിലോ?
അത്ര എക്സ്പെൻസീവ് ഒന്നുമല്ല. കാറാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവാണ്.
ആണല്ലേ
ആ, അതൊരു എന്താണ് ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് പിടിച്ചോ ആ കൊണ്ടുപോകാനായിട്ട്.
ആണല്ലേ. ആ ശരി. ഓ ഓ അവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാറുകൾ ഏത് കമ്പനിയുടെയാണ് പൊതുവേ?
കാർ കുറവാണ്. മോസ്റ്റ് ലൈക്ലി ലൈക്ക് ഓൾട്ടോ അല്ലെങ്കിൽ അങ്ങനെ മൈലേജ് കൂടുതൽ കിട്ടില്ലേ, അങ്ങനത്തെ കാർസാണ് കാണുന്നത്.
ഉം. ആ ആ ആ ഓ ആണല്ലേ, അത് ശരി.
അവിടെ കൂടുതൽ ബൈക്സാണുള്ളത്. അവിടെ മറ്റേ പെട്രോളിൻ്റെ കുറച്ച് ഷോർട്ടേജ് ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാം ഇവിടെ നിന്ന് തന്നെ.
ഓ ഓ, എല്ലാം ഇവിടുന്ന് വരണല്ലോ. ആ ആ
അപ്പോൾ അവിടെ നിന്നാൽ പെട്രോളിന് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് മൈലേജ് കൂടിയ എന്താണ് വണ്ടികൾ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ.
ഓ പെട്രോൾ പമ്പുണ്ടോ? ആ അവിടെ എല്ലാ ഐലൻഡ്, എത്ര ഐലൻഡുകളിൽ വണ്ടി ഓടും?
പമ്പുണ്ട്, പക്ഷെ എന്താണ് പെട്രോൾ കുറവാണ്. എത്ര ഐലൻഡ് വെച്ചാൽ പതിനൊന്ന് ഐലൻഡ് ഉണ്ട്.
ആ
പക്ഷേ എല്ലാ ഐലൻഡിലും എന്താണ് ഐലൻഡ് ടു ഐലൻഡ് പോകണമെങ്കിൽ ഷിപ്പിൽ തന്നെ പോകണം.
പോകണം.
ലൈക്ക് എന്താ ഒരു റോഡ് കണക്ട് ചെയ്തിട്ടില്ല.
ആ അല്ല, ഞാൻ ചോദിച്ചത് ഓരോ ഐ- വണ്ടി ഓടാവുന്ന റോഡുകളുള്ള ഐലൻഡ്സ് എത്ര എണ്ണം ഉണ്ട്?
പതിനൊന്ന് ഐലൻഡ്സ് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
അതിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഓ അപ്പോൾ എല്ലാത്തിലും പെട്രോൾ പമ്പുണ്ടോ?
പെട്രോൾ പമ്പ് എല്ലാത്തിലില്ല.
ഇല്ല.
I think two or three islands മാത്രം പെട്രോൾ പമ്പുള്ളൂ.
ആ
ബാക്കിയെല്ലാം മറ്റേ സൊസൈറ്റി അല്ലേ, അവിടെ നിന്ന് പെട്രോൾ തന്നത്.
ആ തരണം. ഓക്കെ. ആ അപ്പോൾ നമുക്കിനി ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലേക്ക് വരാം. ഈ പറഞ്ഞ പോലെ വീട്ടുകാർക്ക് ഏറ്റവും പേടിയുള്ളൊരു വണ്ടിയാണല്ലോ ഡ്യൂക്ക്.
അതെ
ഡ്യൂക്ക് എടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ എല്ലാം കൈവിട്ട് പോയി എന്ന് തോന്നുന്ന ഒരു അവസ്ഥ വീട്ടുകാർക്കുണ്ട്. അപ്പോൾ വീട്ടുകാർ അറിഞ്ഞായിരുന്നു എടുത്തത്?
അതെ അതെ ആ അറിഞ്ഞായിരുന്നു.
ആ
എസ്പെഷ്യലി എൻ്റെ ഉമ്മച്ചിക്ക് കുറച്ചെന്നാണ് അതുണ്ടായി, ഇത് എടുക്കേണ്ടേ അതന്നെ.
ആ ആരെങ്കിലും ഭാരം വെച്ച് കാണും ഡ്യൂക്ക് എടുക്കപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ?
അതെ, അവർക്ക് ഇഷ്ടം ഇങ്ങനെ ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, റോയൽ എൻഫീൽഡൊക്കെ, അങ്ങനത്തെ വണ്ടി.
ആ ആ ആ ആ
പക്ഷേ എൻ്റെ ഫസ്റ്റ് വണ്ടി ജാവ ഫോർട്ടി ടു ആയിരുന്നു.
ആ
പിന്നെ അതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എന്താണ് ഇതിലോട്ട് ഈ വണ്ടി എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ ആ ആ അതെ ആ
ലൈക്ക് അവർക്ക് പേടിയായിരുന്നു, ഇത് കുറേ ആക്സിഡൻസ് ഒക്കെ ആവണ കേസസ് ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് ആ സ്റ്റോറീസൊക്കെ കേട്ട് അവർക്ക് കുറച്ച് പേടിയായിരുന്നു.
ആ
എന്നാലും അവരെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്തെടുത്തു.
എടുത്ത് എത്ര കാലം എടുത്തിട്ട്?
എടുത്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു വർഷം ആയി.
ആ എത്ര രൂപയായിരുന്നു എടുത്തപ്പോൾ?
എടുത്തപ്പോൾ ഒരു three point five something lakhs ആയി എടുത്തപ്പോൾ.
ആ മൂന്നര ലക്ഷം രൂപയ്ക്ക് വർത്താണ്? ഒറ്റ ചോദ്യം.
വേർത്താന്ന് വെച്ചാൽ ഞാൻ വേർത്താണെന്ന് പറയുള്ളൂ, കാരണം ഇത് ഭയങ്കര വേഴ്സറ്റൈൽ മോട്ടോർ സൈക്കിളാണ്.
ആ ആ
ഞങ്ങൾക്ക് സിറ്റിയിൽ ഓടിക്കണമെങ്കിൽ ഇത് ഓടിക്കാം, പ്രശ്നമൊന്നുമില്ല.
ആ ആ
ലോങ് പോകണമെങ്കിൽ ഇത് ഈസിലി ചെയ്യും. പിന്നെ എന്താണ് കോണേഴ്സൊക്കെ വരുവാണെങ്കിൽ ലൈക്ക് നല്ല അക്രമം കാണിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ആ ആ എന്തുകൊണ്ടാണ് ഇതിൽ അപകടം കൂടുതൽ ഉണ്ടാകാൻ കാര്യം എന്നാണ് തോന്നിയിരിക്കുന്നത്?
തോന്നിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ആക്സസിബിൾ അല്ലേ.
ആ
ലൈക്ക് മുമ്പ് ഇറങ്ങിയപ്പോൾ ഇതിനെക്കാട്ടി ചീപ്പറായിരുന്നു, ത്രീ ലാക്കിൻ്റെ ഉള്ളിൽ ഈ വണ്ടി കിട്ടുമായിരുന്നു.
ആ ആ
അപ്പോൾ ഇങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാതെ ആൾക്കാർ വണ്ടി എടുത്തു, എക്സ്പീരിയൻസ് ഇല്ലാണ്ട് എന്താണ് ഈ ത്രോട്ടിലൊക്കെ കൊടുത്ത് നല്ലപോലെ എന്താണ് പറപ്പിച്ചു, അങ്ങനെ പോയിട്ട് തന്നെ ആക്സിഡൻസ് ഒക്കെ കൂടിയെന്നാണ് എൻ്റെ ഒരു എന്താണ് ഐഡിയ.
ആ ആ ആ ആ ആ
ഇപ്പോൾ അറിയണ ആൾ ഈ വണ്ടി ഓടിച്ചാൽ അങ്ങനെ ആക്സിഡൻസ് ഒന്നും ആവത്തില്ല.
ആ
പക്ഷെ അറിയാ ലൈക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾ എന്താണ് വണ്ടി ഓടിച്ചാൽ ഒബിയസ്ലി എവിടെയും കൊണ്ടുപോയി ഇടിക്കും. കാരണം അത്രയ്ക്കൊരു എന്താണ് പഞ്ച് പഞ്ചി എഞ്ചിനാണ് ഇത്, ഭയങ്കര എന്താണ് റിലെൻറ്റ്ലെസ് എഞ്ചിനാണ് സാധനം.
ഇടിക്കും. ആ ആ ആ ആ ആ നമ്മൾ നമ്മൾ നമ്മളെ സൂക്ഷിച്ച് ഓടിക്കുക എന്നുള്ളതാണ്.
അതെ അതെ
ആ ഏത് തരത്തിലുള്ള ഡ്രൈവറാണ്? സാധാരണ സ്പീഡ് എടുക്കാറുണ്ടോ, എങ്ങനെയാണ്?
ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്.
ഉണ്ട്.
ലൈക്ക് ഓപ്പൺ റോഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ എടുക്കും, എടുക്കില്ലെന്നല്ല.
ആ ആ അപ്പോൾ എന്താണ് ഈ ഈ വണ്ടിയുടെ ഇത്തരത്തിലുള്ള ഒരു ഒരു പെരുമാറ്റം വെച്ചിട്ട് എന്ത് മുൻകരുതലെടുക്കുന്നത് ഓടിക്കാറുള്ളപ്പോൾ?
നല്ലപോലെ കാൽക്കുലേറ്റ് ചെയ്യണം.
ആ
ലൈക്ക് ഓടിക്കുന്ന സമയത്ത് എന്താണ് ഭയങ്കര ദൂരത്ത് എന്താ നമ്മൾ എന്താ പറയുക ചിന്തിച്ചിട്ട് വേണം ഓടിക്കാനായിട്ട്.
ആ ആ മുന്നിൽ വരാൻ പോകുന്നതൊന്നും നേരിട്ട് കാണ നേരത്തെ ആ ഓടിക്കാൻ.
അതന്നെ അതന്നെ അത് പ്രിഡിക്റ്റ് ചെയ്തിട്ട് വേണം എന്താ വണ്ടി ഓടിക്കാൻ, അല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് ഇത് ഇടിക്കും ഉറപ്പായിട്ടും.
ആ ഇടിക്കും. ആ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം വന്നിരുന്നോ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കൈ പിടിച്ചിട്ട് കിട്ടാത്തൊരവസ്ഥയിലേക്ക്?
ഇല്ല ഇല്ല വന്നിട്ടില്ല. കാരണം എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്.
ഇല്ല ഇല്ല. ആ
അപ്പോൾ എന്നാൽ അതുകൊണ്ട് എനിക്ക് ത്രോട്ടിൽ ഹാൻഡ് ലൈക്ക് നല്ലപോലെ മോഡറേറ്റ് ചെയ്യാനറിയാം.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എവിടെയെങ്കിലും പോയി കുത്തിയിട്ട് അങ്ങനെ ഒന്നുമില്ല.
ആ ആ
വണ്ടി എനിക്ക് നല്ലപോലെ എന്താണ് കൺട്രോൾ കിട്ടുന്നുണ്ട്.
കേട്ടോ. ആ മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് ഭയങ്കര കുറവാണ്, എയ്റ്റീൻ ടു ട്വൻറ്റി ടു മാത്രമേ കിട്ടത്തുള്ളൂ.
ആണല്ലേ ആണല്ലേ ഈവൻ ഇൻ ഹൈവേ?
ഹൈവേയിൽ twenty two twenty three maximum, സിറ്റിയിൽ എയ്റ്റീൻ സംതിങ് അത്ര കിട്ടും.
ഓ ഓ ശരി. ഓ ജാവ ഫോർട്ടി ടു ഉപയോഗിച്ചിരുന്നപ്പോൾ എത്ര മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നു?
അത് എനിക്ക് ഇരുപത്തഞ്ച് മുപ്പത് സംതിങ് കിട്ടുന്നുണ്ടായി.
കിട്ടുന്നുണ്ടായിരുന്നു. ആ ജാവ ഫോർട്ടി ടു എന്തുകൊണ്ടാണ് വിൽക്കാൻ കാരണം? വണ്ടി ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ, എന്തായിരുന്നു?
വണ്ടി ഇഷ്ടപ്പെട്ടായിരുന്നു ലൈക്ക്.
ആ
പക്ഷേ ഞങ്ങൾ എന്താ പറയുക, രണ്ട് മൂന്ന് വർഷമായി വണ്ടി എടുത്തിട്ട്, ജാവ ഫോർട്ടി എടുത്തിട്ട്.
ആ ആ
പിന്നെ എനിക്ക് ഇപ്പോൾ കുറേ കൂടി പവർ വേണം, ഒരു സി സി കൂടുതൽ വണ്ടി എന്താണ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടാണ് ഇത് എടുത്തത്.
എടുത്തു. ആ ആ ഹാപ്പിയാണ്.
അതെ അതെ, ഹാപ്പിയാണ് വണ്ടി, ഹാപ്പിയാണ്, ഒരു പ്രശ്നവും ഇല്ല വണ്ടിക്ക്.
ആ ആ
എന്താണ് ഇങ്ങനെ ഞങ്ങൾക്കിങ്ങനെ പണി കൊടുത്തിട്ടില്ല, റിലയബിളാണ് ഇപ്പോൾ.
ഇല്ല. ആ ആ എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റ് ഒക്കെ കാര്യങ്ങൾ?
സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ മോഡറേറ്റ് ആണ്, ലൈക്ക് ചീപ്പാണെന്ന് ഞാൻ പറയത്തില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ എന്താണ് എക്സ്പെൻസീവ് ആണ്.
ആ ആ
പക്ഷെ എന്താണ് നന്നായിട്ട് എക്സ്പെൻസീവ് ഒന്നുമല്ല, നമുക്ക് എന്താണ് ഒരു മോഡറേറ്റ് എമൗണ്ടൊക്കെയാണ്.
ആ സാധാരണ ഒരു സർവീസിന് എത്ര രൂപയായിരിക്കും?
ലാസ്റ്റ് ഞാൻ തേർഡ് സർവീസ് ചെയ്തപ്പോൾ I think എൻ്റെ കയ്യിൽ നിന്ന് ഒരു മൂവായിരം നാലായിരം സംതിങ് പോയായിരുന്നു, അത്ര പോയിട്ടുള്ളൂ.
ആ ആ ആ ആ മൂന്നാല് ലക്ഷം രൂപയുടെ ബൈക്കല്ലേ, അത് മോശമല്ല എന്ന് പറയാൻ പറ്റും.
ആ അത്ര പോയിട്ടുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ ചിലവ് തന്നെ എന്താണെന്ന് വെച്ചാൽ ടയറിനും ബ്രേക്ക് പാഡ്സിനും ഒക്കെയാണ്.
ഉം. ആ
ബ്രേക്ക് പാഡ്സ് പെട്ടെന്ന് പോകും, കാരണം ഇത് നമുക്ക് ബ്രേക്ക് കുറേ പിടിച്ചെന്താണ് കൺട്രോൾ ചെയ്യണ ഒരു വണ്ടിയാണല്ലോ.
പെട്ടെന്ന് പോകും.
അപ്പോൾ ബ്രേക്ക് പാഡ്സ് പെട്ടെന്ന് പോകും.
ആ അതെ. ആ
ബ്രേക്ക് പാഡ്സ് മാറുമ്പോൾ two thousand seven hundred brake pads മാത്രം two thousand seven hundred three thousand something ഒക്കെ ആവാറുണ്ട്.
ആ ആ ഓ എങ്കിലും മോശമല്ല, അതൊന്നും കൂടുതലായിട്ട് പറയാൻ പറ്റില്ല, ഇതൊരു പെർഫോമൻസ് ബൈക്ക് എന്നുള്ള നിലയ്ക്ക് അല്ല. ഇനി എന്ത് എന്ന് ചിന്തിച്ചോ അടുത്തത്? ഇപ്പോൾ ഇതിനേക്കാൾ ഇപ്പോൾ ഇത് ത്രീ നയൻറ്റി സി സി വരുന്നു, അടുത്തത് എത്ര സി സി ഏത് വണ്ടി എന്നുള്ളതിനെ പറ്റി ചിന്തിച്ചോ?
ചിന്തിച്ചിട്ടുണ്ട്.
ആ
ട്രയംഫിൻ്റെ സ്ട്രീറ്റ് ട്രിപ്പിൾ ആർ എസ് ഞാൻ നോക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇത് ഞാൻ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫൈവ് ഇയേഴ്സ് ഇതിങ്ങനെ കൊണ്ട് നടക്കാം, നടന്നിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ആ വണ്ടി എടുക്കുമ്പോൾ ഇതൊന്ന് മോഡിഫൈ ചെയ്തിട്ട് ഒരു മോട്ടോർ സൈക്കിളിൻ്റെ കാറ്റഗറി ഉണ്ട്, സൂപ്പർ മോട്ടോ എന്ന് പറയണം, നമുക്ക് എന്നാൽ ലൈക്ക് ഓഫ് റോഡിനൊക്കെ കൊണ്ടുപോകാം, അങ്ങനത്തെ ഒരു വണ്ടി ആക്കിയിട്ട് ഇത് മോഡിഫൈ ചെയ്തെടുക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ.
ആ ഓ ആ സൂപ്പർ മോട്ടോ. അതാ ആ ആ വിൽക്കാൻ പ്ലാനില്ല.
വിൽക്കാൻ പ്ലാനില്ല, കാരണം ഇത് അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, ലൈക്ക് അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയി പോയി, അതുകൊണ്ട് അങ്ങനെ വിൽക്കാൻ തോന്നുന്നില്ല.
ഇല്ല. ആ അറ്റാച്ച്ഡായി. ദ്വീപിൽ കൊണ്ടുപോയോ?
ഇതിൽ കൊണ്ടുപോയി, അതെ, രജിസ്ട്രേഷനൊക്കെ വേണ്ടി നമ്മൾ ദ്വീപിൽ കൊണ്ടുപോകണം.
കൊണ്ടുപോയി. ഓ ഓ ഓ ഇത് രജിസ്ട്രേഷൻ ദ്വീപിൻ്റെ രജിസ്ട്രേഷനാ?
അപ്പോൾ അതന്നെ എൽ ഡി സീറോ നയൻ എന്നാണ്.
ഓ ഇത് കണ്ടോ, ലക്ഷദ്വീപിൻ്റെ രജിസ്ട്രേഷൻ കൂടി ഒന്ന് കണ്ടിട്ടില്ലാത്തത് കണ്ടോ, എൽ ഡി എന്നാണ്, ലക്ഷദ്വീപ് സീറോ നയൻ. അപ്പോൾ അവിടെ R T office M V D ഉണ്ട്.
ആർ ടി ഓഫീസും കാര്യങ്ങളൊക്കെ പോലീസൊക്കെ ഉണ്ട് അവിടെ.
ആ ആ
പിന്നെ എന്താണ് ലൈക്ക് പോലീസ് ഇങ്ങനെ പെട്രോളിങ്ങിനൊക്കെ നിൽക്കാറില്ല അവിടെ, അങ്ങനെ ആരും അതന്നെ റോഡില്ല, അതന്നെ ആകെ ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഉള്ളൂ.
ആ സ്പീഡൊന്നും എടുത്ത് സ്പീഡെടുത്താൽ കടലിലേക്ക് എത്തുമല്ലോ അല്ലേ?
ലൈക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എന്താണ് ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിൽ തന്നെ പോവാ.
അപ്പോൾ സൂപ്പർ ബൈക്കൊന്നും അവിടെ ഒരു കാര്യവുമില്ല.
ഏയ് ഒരു കാര്യമില്ല ഇതൊക്കെ.
എൻ്റെ അടുത്ത് പണ്ട് നമ്മുടെ കുക്കു പരമേശ്വരൻ എന്ന് പറഞ്ഞ ആക്ട്രസ് ഉണ്ടല്ലോ, കുക്കുവിൻ്റെ ബ്രദർ വിശ്വനാഥൻ സിംഗപ്പൂരാണ്.
ആ
ഞാൻ അവിടെ വിശ്വനാഥനെ കണ്ട വിശ്വനാഥൻ്റെ അടുത്ത് പറഞ്ഞത്, ഇവിടെ നമ്മൾ മറ്റേ ഫിഫ്ത്ത് ഗിയർ ഇടുമ്പോഴത്തേക്കും രാജ്യം അങ്ങ് തീർന്നു പോകുന്നു കാറിൻ്റെ, അപ്പോഴത്തേക്ക് മലേഷ്യയായി അഞ്ചാ അഞ്ചാമത്തെ ഗിയറിൽ എന്ന് പറഞ്ഞാലാണ് ദ്വീപിലെ കാര്യം.
അതെ,
അതുപോലെ ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ, ബൈക്കുകളൊക്കെ?
ഞാനിതുവരെ ഇലക്ട്രിക് ഓടിച്ചിട്ടില്ല, പക്ഷേ ഇപ്പം ഇറങ്ങിയേക്കണത് മറ്റേ അൾട്രാ വയലറ്റ് ഉണ്ടല്ലോ, അതെന്നെ കുറച്ച് ക്യൂരിയസ്നെസ് എനിക്ക് കൂടുന്നുണ്ട്.
ആ ആ
ലൈക്ക് ആ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയാലോ എന്നൊക്കെ.
ആ ആ ആ ആ
കാരണം കുറേ ഫീച്ചർ റിച്ച് ആണ്, ഫ്യൂച്ചറിസ്റ്റിക് ആണ്, പവറും കാര്യങ്ങളൊക്കെ എന്താണ് നല്ലപോലെ പേപ്പറിലുണ്ട്.
ആ ഉം. ആ ആ
പിന്നെ ആ റൈഡിങ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്തായാലും.
ആ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. നമ്മളിപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് ഷൂട്ട് ചെയ്തത്.
ആഹാ
ഞാനൊന്ന് ഓടിച്ചൊക്കെ നോക്കിയിരുന്നു. ഞാൻ പൊതുവേ ഇത്തരം ബൈക്കുകൾ ഇങ്ങനെ ഈ ഒരു റൈഡിങ് പൊസിഷനുള്ള പൊതുവേ ഞാൻ പിടിക്കാറില്ല, പ്രായമൊക്കെ ആയല്ലോ.
ആഹാ അതെ
പക്ഷേ എനിക്ക് അൾട്രാവയലറ്റിൻ്റെ റൈഡിങ് പൊസിഷനൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല പവർഫുള്ളാണ്, നല്ല രസമാണെന്ന് മാത്രമല്ല റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ ഒരു ഗുണമുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ കൈവിട്ട് പോകുന്നൊരു പരിപാടിയില്ല.
ആഹാ
ഒരു ചെറിയൊരു ഗ്രിപ്പ് എപ്പോഴും എഞ്ചിനിൽ നമുക്കിങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ അതെ അതെ
മോശമല്ല, ഓടിച്ചു നോക്ക്, നല്ല വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആഹാ
അപ്പോൾ എന്തായാലും ആദ്യമായിട്ടാണ് ലക്ഷദ്വീപിൽ നിന്ന് ഒരാൾ വണ്ടിയായിട്ട് നമ്മുടെ ഇതിൽ വരുന്നത്. ഏഹ് ലക്ഷദ്വീപിൽ നിന്ന് വന്നല്ലോ കേട്ടോ, ആൾ ഇവിടെ തന്നെ ഉള്ള ആളാണ്.
ഇവിടെ തന്നെ സെറ്റിൽഡ്.
അതെ, സെറ്റിൽഡാണ്.
ഞാൻ ആറാം ക്ലാസ് തൊട്ട് ഇവിടെ തന്നെ ആയിരുന്നു.
ആ ആ
അപ്പോൾ എന്താണ്, എനിക്ക് അതേ നാട്ടിലത്തെ കാട്ടി കൂടുതൽ ഇവിടെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ സ്പെൻഡ് ചെയ്തേക്കാം എൻ്റെ ലൈഫ്.
ആ ആ ആ ആ ശരി, അപ്പോൾ എന്തായാലും thank you so much.
Okay,
അപ്പം സുരക്ഷിതമായി റൈഡ് ചെയ്യട്ടെ, എല്ലാവരും ആശംസകളും. Thank you.
thank you thank you.
അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ആഴ്ച മറ്റ് ഒരു എപ്പിസോഡുമായിട്ട് കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.